പച്ചക്കുതിര, കമൽ സാറ് സംവിധാനം ചെയ്ത ദിലീപേന്റെ പച്ചക്കുതിര കേട്ടോ. റെഡി അല്ലേ?
ചേറ്റ ചേറ്റ ബാഗ് മമ്മി മമ്മി.
എന്തായാലും ഞാൻ ഈയിടെ ഞെട്ടിപ്പോയൊരു സംഭവം ഉണ്ടായി. അത് പറഞ്ഞോട്ടെ പെരേര, പറഞ്ഞോട്ടെ. ഞാനൊരു മിമിക്രിക്കാരനാണ്. ഞാൻ ഒരുപാട് സൗണ്ടൊക്കെ ചെയ്യാറുണ്ട്, അറിയാലോ. നമസ്കാരമുണ്ട് പൊന്നപ്പനല്ല തങ്കപ്പൻ. അപ്പൊ നമ്മളെ മാമുക്കോയാണെങ്കിൽ കുറച്ചാണ് എന്താ പറയുന്ന അറിയില്ല. പ്രിയമുള്ളവരെ, ഇത് ഞാനാ കലാഭവൻ മണി. കാരണം അപ്പൊ നമ്മുടെ പെരേര ആണ് ഇപ്പൊ കൂടുതൽ അല്ലേ ദിനാറെ?
അതെ അതെ അതെ.
അബു ദിനാറും ഉണ്ട്. പെരേര, എന്തുണ്ട് പുതിയ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പുതിയ വിശേഷങ്ങൾ അത്യാവശ്യം പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. TV programmes, serial വർക്കൊക്കെ കിട്ടുന്നുണ്ട്.
പോവാ.
പിന്നെ സിനിമയും ചെറുതായിട്ട് ചെയ്തു പോകുന്നുണ്ട്.
അല്ല, ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു ഷൂട്ട് ചെയ്യാൻ ഫേസ്ബുക്കിൽ ഉണ്ടായിരുന്നു, ശ്രീകുട്ടൻ സിനിമ താരം. ഇന്നലെ ഷൂട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ആ.
എങ്ങനെ ഉണ്ടായിരുന്നു? പക്ഷെ എനിക്കൊരു അഭിമാനം തോന്നി, ഒരു ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കണ്ടു. ഈ ക്യാമറ പിടിച്ച് ക്യാമറ വർക്ക് ചെയ്യാൻ അറിയാവോ?
ഏ
കേട്ടില്ല, അതാണ് പറയാം. ക്യാമറ വർക്ക് ചെയ്യാൻ അറിയാമോ എന്ന് വെച്ചാൽ
ഞാൻ പഠിച്ചു വരുന്നത്, ക്യാമറ വർക്ക് പഠിച്ചു വരുന്നു. കറക്റ്റായിട്ട് ഒരു ക്യാമറമാനായിട്ടില്ലെങ്കിലും അത്യാവശ്യം അറിയാം.
ആ അറിയാം.
ഞാനും വിഷ്ണു കൂടിയാണ് ക്യാമറ ചെയ്തത്.
ഓ ശരി. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, അവൻ ആ ക്യാമറ പിടിച്ച് നിൽക്കണ ഒരു സ്റ്റില്ലും കാര്യങ്ങളാകുമ്പോൾ അഭിമാനം തോന്നി പെരേര.
സ്റ്റിൽ സ്റ്റിൽ, അതെ അതെ.
ഓക്കെ ഓക്കെ.
കാരണം ഇനി ഒരു സിനിമ പോലെ, കാരണം ഇതിപ്പോൾ ഒരു വെബ് സീരീസ് ആണ് അല്ലേ? അപ്പോൾ അടുത്ത ആഴ്ച ഞങ്ങളുടെ ഷൂട്ടുണ്ട്, മാഹിൻ മോറ്റ അഭിലാഷ് കോട്ടയം.
ഈ ആഴ്ച.
ആ ഈ ആഴ്ച പെരേര അല്ലേ? ദിനാറുണ്ടെങ്കിൽ ദിനാറും ഉണ്ടാവും.
അതെ
പിന്നെ കുറച്ച് പേരുണ്ട്, ഷൂട്ടുണ്ടാവും, അറിയിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഈയിടെ ഞെട്ടിപ്പോയൊരു സംഭവം ഉണ്ടായി. അത് പറഞ്ഞോട്ടെ പെരേര, പറഞ്ഞോട്ടെ. ഞാനൊരു മിമിക്രിക്കാരനാണ്. ഞാൻ ഒരുപാട് സൗണ്ടൊക്കെ ചെയ്യാറുണ്ട്, അറിയാലോ. നമസ്കാരമുണ്ട് പൊന്നപ്പനല്ല തങ്കപ്പൻ. അപ്പോൾ നമ്മളെ മാമുക്കോയാണെങ്കിൽ കുറച്ചാണ് എന്താ പറയുന്ന അറിയില്ല. പ്രിയമുള്ളവരെ, ഇത് ഞാനാ കലാഭവൻ മണി. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്. പക്ഷേ ദിലീപേട്ടൻ്റെ സൗണ്ട് തോമ വരെ ഞങ്ങൾ രണ്ടുപേരും ചെയ്യാറുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ പിതാവേ അറിയാലോ, പക്ഷെ ഇതെല്ലാം ട്രെൻഡ് മാറി.
അതെ
പെരേര വേറൊരു സംഭവം ചെയ്തു, എല്ലാവരും അംഗീകരിച്ചു. പച്ചക്കുതിര. അതെങ്ങനെയാണ് അതിലേക്ക് വരാനുള്ള കാരണം പ്രേക്ഷകരോട് പറഞ്ഞു.
അതെ അതെ അതെ. പച്ചക്കുതിര അടിപൊളിയായിട്ട് കേറി.
പച്ചക്കുതിര ആ പറ.
എനിക്ക് ചെയ്തിട്ട് ചെയ്യാം, പറയാം.
ആ ശരി. പച്ചക്കുതിര എന്ന് പറഞ്ഞ സിനിമയിലെ ഡയലോഗ്സ് ആണ് പുള്ളി ചെയ്യണം, എന്നെ നോക്കി ചെയ്യണം. ആ പച്ചക്കുതിര, കമൽ സാറ് സംവിധാനം ചെയ്ത ദിലീപേന്റെ പച്ചക്കുതിര കേട്ടോ. റെഡി അല്ലേ?
ചേറ്റ ചേറ്റ ബാഗ് മമ്മി മമ്മി ചേറ്റ ചേട്ട.
ഞിമി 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 കണ്ടോ?
ആ.
ഇതാ എങ്ങനെയാണ് സൗണ്ട് ഇത് പഠിക്കണം? ഞാനൊന്ന് ട്രൈ ചെയ്യണം.
അടിപൊളിയായിട്ടുള്ളൂ.
അല്ലാതെ അടിപൊളി. ഇതെങ്ങനെയാണ് സൗണ്ട് പഠിക്കണം ഒന്ന് കേൾപ്പിച്ചൊന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒന്ന് ജസ്റ്റ് രണ്ട് ഒരു അല്ല ഒരു വരി ഒന്ന് കേൾപ്പിച്ചു, ഒരു വരി ഞാനൊന്ന് എടുത്തു നോക്കാം.
ഇനി അത് വരില്ല. ചേട്ട
ഞേന
ചേറ്റ
ഞേന അല്ല അല്ല, നീ പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ.
തനിക്ക് മതിയോ?
കേട്ടോ, നല്ലൊരു മിമിക്രിക്കാരനാണ് പുള്ളി. ഇതൊക്കെ എന്താ ചെയ്യാണല്ലോ,
നമ്മള് വ്യത്യസ്തമായിട്ടുള്ള ചെയ്യുള്ളൂ. നമ്മളിപ്പോ
ഇങ്ങോട്ട് കയറിക്കേ.
ഡയലോഗ് പറയുന്നത് ഇപ്പൊ അതേപടി പറയുന്ന പോലെ അല്ല.
പിന്നെ ഒരു കാര്യം കേട്ടെ, ഒരു വിവാദമായ ഒരു സംഭവം ഇവിടെ ഉണ്ടായി.
എന്ത്?
കാരണം എന്നാ, അത് ഉണ്ണിച്ചേട്ടൻ അറിഞ്ഞോന്ന് അറിയില്ല, പക്ഷെ ആദ്യമായിട്ട് തന്നെ ഇങ്ങനെ തൊട്ട് ടച്ച് ചെയ്തിരുന്നതാണ് ഉണ്ണി മുകുന്ദൻ സാറല്ലേ?
ഏ?
ഉണ്ണി മുകുന്ദൻ ചേട്ടനല്ലേ തന്നെ ഒന്ന് ടച്ച് ചെയ്തത്? എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു, അതായത് ഇങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്ത്.
അല്ലല്ല അല്ല അല്ല, ആദ്യമായിട്ട് ടച്ച് ചെയ്തത്
ആരാണ്? ആ,
ഷെയ്ക്കാൻ കൊടുത്ത ഷൈൻ ടോം ചാക്കോ അല്ലേ?
അല്ല, എന്നാലും ഇങ്ങനെ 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 മുട്ടിക്ക് പെരേര സുഖമാണോന്ന് ചോദിച്ചത് ആരാണ്?
വയറെ തട്ടിയത് മറ്റേ മാർക്കോ സ്റ്റാർ ഉണ്ണിമുകുന്ദൻ.
എന്നത് എങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ചത്? ഇപ്പൊ ഉണ്ണിച്ചേട്ടൻ ഞാനാണ് ഇങ്ങനെ.
അതിന് മുന്നേ എനിക്ക് പരിചയമുണ്ട്.
ഏ ഏ
കാരണം നമ്മള് ഈ പുള്ളിയുടെ നമ്മള് കണ്ണൻ താമരക്കുളം സാറിന്റെ അച്ചായൻസിന്റെ സെറ്റിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ പോയായിരുന്നു.
ഏ ഓ
അപ്പൊ അതിൽ ബ്ലറായിട്ട് കാണിച്ചു തന്നാലും അതിൽ ഇപ്പോഴും ഉണ്ട് സീക്വൻസ്, ഡിലീറ്റഡ് സീൻ.
ആ പോവല്ലേ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഉണ്ണി സാറിനായിട്ട് പണ്ട് മുതലേ അടുപ്പമുണ്ട്.
പോവാ.
നല്ലൊരു ഫ്രണ്ട്ഷിപ്പാ.
പിന്നെ ഇപ്പൊ ട്രൈ ചെയ്യണ പുള്ളി കാവ്യമാധവന്റെ സൗണ്ടാട്ടോ. കാവ്യമാധവൻ ചേച്ചിയുടെ സൗണ്ടാണ്.
അതെ.
അപ്പോൾ കാരണം അത് ഒരു ഡയലോഗ്സ് ആണ് വരുള്ളൂ, എങ്കിലും ഒന്ന് പ്രേക്ഷകർക്ക് കേൾക്കാം. കാവ്യമാധവൻ
എന്തോരാൾക്കാരാ, എന്തോരാൾക്കാരാ.
ഉണ്ടോ? എന്തോരം ആൾക്കാരാണ്. അതായത് മറ്റേ തിയേറ്ററിലൊക്കെ ചെല്ലുമ്പോഴുള്ള ഒരു സാധനം ഇട്ടിട്ടാണ് ഉള്ളത്.
അല്ലല്ല, ബൈക്കിൽ പ്രസവിക്കുമ്പോ.
പക്ഷെ ഞാനേ.